നമസ്കാരം. ഇന്ത്യക്കാർ ഒരിക്കലും മറക്കാനിടയില്ലാത്ത ഒരു വാഹനമാണ് മാരുതി സുസുക്കി ഒമ്നി. സിനിമകളിൽ വില്ലന്മാരുടെ സ്വന്തം വാഹനമായിരുന്നെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ പാസഞ്ചർ വാഹനം എന്നതിലുപരി ambulance, school van, cargo van എന്നീ നിലകളിലും ഒമ്നി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഒമ്നിയുടെ പകരക്കാരായി പല വാഹനങ്ങളും വന്നുപോയെങ്കിലും അതേ ഒരു ഓളം നിലനിർത്താൻ മറ്റൊരു മോഡലിനും സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇപ്പോൾ ഒമ്നി ഒഴിച്ചിട്ട പോയ സിംഹാസനം കൈയടക്കാനായി ഒരു പുത്തൻ വാന് വരാൻ പോവുകയാണ്. എന്നാൽ ഈ മോഡൽ പുറത്തിറക്കുന്ന കമ്പനി മാരുതി സുസുക്കി അല്ല എന്ന് മാത്രം. അത് ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയയാണ്. PV5 എന്ന് പേരിട്ടിരിക്കുന്ന പുത്തൻ വാൻ ഇലക്ട്രിക് വെഹിക്കിൾ ഡേ പരിപാടിക്ക് മുന്നോടിയായി കിയ അവതരിപ്പിക്കുകയാണ്. സ്പെയിനിലെ ടാരഗോണയിൽ വെച്ചാണ് ദക്ഷിണ കൊറിയൻ ബ്രാൻഡ് EV day സംഘടിപ്പിക്കുന്നത്. CES 2024-ൽ പ്രദർശിപ്പിച്ച PV5 concept മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് കിയ ഈ വാഹനം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ആഗോള പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നിരവധി വാഹനങ്ങൾ നിർമ്മാതാവ് കൊണ്ടുവരാൻ പദ്ധതിയിടുന്നുണ്ട്. കാഴ്ചയിൽ ഒമ്നിയോട് സാമ്യത ഉണ്ടെങ്കിലും മാരുതി സുസുക്കി മോഡലിനേക്കാൾ അല്പം കൂടി വലിയ ബോഡിയാണ് ഇതിനുള്ളത്. ഇത് ഉടൻ തന്നെ ആഗോള വിപണിയിൽ വിൽപ്പനയ്ക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ വാഹനം കിയ ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം ഇല്ല. ഇത് ഇന്ത്യൻ വിപണിയിൽ എത്തിയാൽ മാരുതി സുസുക്കി ഒമ്നിക്കുണ്ടായ വിടവ് നികത്താനാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പാസഞ്ചർ വാഹനം എന്നതിലുപരി ഒരു കാർഗോ വാഹനമായും കൂടിയാണ് കിയ PV5-നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിലും ഇപ്പോൾ ലോജിസ്റ്റിക്സ് രംഗത്ത് കൂടുതലായും ഇലക്ട്രിക് വാഹനങ്ങളാണ് ഉപയോഗിച്ചു വരുന്നത്. ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ച് കമ്പനി ഒരുപക്ഷെ ഈ മോഡൽ ഇന്ത്യൻ നിരത്ത് എത്തിച്ചു കൂടാ എന്നില്ല. ഈ വാഹനത്തെക്കുറിച്ചുള്ള മറ്റ് പ്രധാന വിവരങ്ങളൊന്നും കിയ ഇതുവരെ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. വരാനിരിക്കുന്ന കിയ ഇലക്ട്രിക് EV ഡേയിൽ പുത്തൻ വാഹനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കമ്പനി പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു ഇലക്ട്രിക് വാഹനമായതിനാലാണ് കമ്പനി ഇതിനായി EV day തിരഞ്ഞെടുക്കാൻ കാരണമായത്. സാധാരണയായി പാസഞ്ചർ വാനുകൾക്ക് നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ടാകാറുണ്ട്. ഈ വാഹനത്തിൽ ഒരേ സമയം 10 പേർക്കിരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സീറ്റിംഗ് ശേഷിയെക്കുറിച്ചുള്ള വിവരങ്ങളും കമ്പനി ഉടൻ തന്നെ വെളിപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഔദ്യോഗിക ചിത്രങ്ങൾ പുറത്തുവിട്ടപ്പോൾ കിയ PV5 മോഡലിന്റെ അകക്കാഴ്ച നൽകിയിട്ടില്ല. എന്നാലും മറ്റ് കിയ മോഡലുകൾ പോലെ തന്നെ സവിശേഷതകളുടെ കാര്യത്തിൽ ഈ ഒരു EVയും സമ്പന്നമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുകൂടാതെ EV ആയതിനാൽ തന്നെ ഇതിന്റെ പവർ ട്രെയിൻ വശങ്ങളും റേഞ്ചും അറിയാൻ ഏവർക്കും ആകാംക്ഷയുണ്ടായിരിക്കും. ഇതും നിലവിൽ അജ്ഞാതമാണ്. EV ഡേയിൽ ഇതിന്റെ റേഞ്ച് അടക്കമുള്ള സുപ്രധാന വിവരങ്ങൾ കിയ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വാഹനം ഇതിനോടകം തന്നെ നിരവധി ആളുകളുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. പാസഞ്ചർ അല്ലെങ്കിൽ കാർഗോ വാഹനമായി വരുന്ന മോഡലിന് സ്ലൈഡിംഗ് ഡോറുകളും പിന്നിലൊരു ഡോർ ഉൾപ്പെടെ ഒന്നിലധികം ഡോറുകൾ നൽകിയിട്ടുണ്ട്.